ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോണത് എന്റെ മോളുടെ birthday ഡ്രസ്സാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്കത് കട്ടിങ്ങിൻ്റെ പ്രോസസ്സിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ രണ്ടേ കാ മീറ്റർ എടുത്തിട്ടുണ്ട്. രണ്ടേ കാ മീറ്റർ എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഒരു തട്ടം പിടിക്കുക, പിന്നെ മറ്റേ തട്ടം ഇതുപോലെ കണ്ടുപിടിക്കുക, എന്നിട്ട് രണ്ട് തട്ടം കൂടി ഒരുമിച്ചിട്ട് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ മടക്കിയിട്ട് വെക്കുക. മടക്കിയിട്ട് വെക്കുന്നതിന് മുന്നേ നമുക്ക് മെഷർമെൻറ്റ്സ് വേണമല്ലോ. അപ്പോൾ മെഷർമെൻറ്റ്സിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുട്ടീനെ പിടിക്കുക. കുട്ടീനെ പിടിച്ചിട്ട് ഷോൾഡർ മുതൽ നിങ്ങൾക്ക് എത്രയാണോ ഫ്രണ്ട് വേണ്ടത് ആ ലെങ്ത് നോക്കുക, ബാക്ക് ലെങ്ത് എത്രയാണോ വേണ്ടതെന്നുള്ളത് മെഷർ ചെയ്തു മെഷർ ചെയ്യുക. അതായത് ഫ്രണ്ട് ലെങ്ത് നിങ്ങൾക്ക് എത്ര വേണോ അത്ര എടുക്കുക. ബാക്ക് ലെങ്ത് ഞാൻ ഇത് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് ചെയ്യുന്നത്. ഒറ്റ ഇതാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒറ്റ ലെങ്ത് മാത്രം എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അത് കട്ട് ചെയ്ത് സെറ്റാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പം ഇതിൽ ഞാൻ ചെയ്ത ഒരു വലിയ മിസ്റ്റേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം എൻ്റെ മോളുടെ ഫ്രണ്ടിൽ ഫുൾ ലെങ്ത് ആയിരുന്നു ട്വൻറ്റി ടു ഇഞ്ച് എന്ന് പറയുന്നത്. ഞാൻ എന്ത് ചെയ്തു, ബോഡി മൈനസ് ചെയ്യാതെ നോ ഓർമ്മയില്ലാതെ, ഒന്നാമത് നല്ല തിരക്കാണ്, തിരക്ക് വെച്ചാൽ കസ്റ്റമേഴ്സിൻ്റെ ഓർഡറും പിന്നെ ഇതും എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് ആകെ ഒരു പ്രശ്നത്തിലായിപ്പോയി. അപ്പം ഞാനല്ല നോർമലായിട്ട് കട്ട് ചെയ്യില്ല, കട്ട് ചെയ്യാൻ നമുക്ക് ആളുണ്ട്, സ്റ്റിച്ച് ചെയ്യാൻ ബായിയുണ്ട്. അപ്പം ഞാൻ കുറേ കാലമായിട്ട് ചെയ്യുന്നില്ല, ഞാൻ ഈ യൂട്യൂബിലേക്കായിട്ട് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, front length body length minus ചെയ്യാതെ ആ ഫ്രണ്ട് ലെങ്ത്ത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് പോയി. അപ്പം അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയണത്. അപ്പോൾ ഈ ഒരു മിസ്റ്റേക്ക് വരാതെ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, എന്നിട്ടും എനിക്ക് മനസ്സിലായില്ല. മനസ്സിലാവാഞ്ഞിട്ട് ഞാൻ വീണ്ടും ഫോൾഡ് ചെയ്തു. അതായത് വലിയ പീസ് ഉണ്ടാവില്ല, രണ്ട് പീസ് ബാക്ക് ലെങ്ത്തും ഫ്രണ്ട് ലെങ്ത്തും കട്ട് ചെയ്തിട്ട് അതിൽ വലിയ പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചു. പോരാത്തതിന് കുഞ്ഞു പീസ് എടുത്തിട്ട് ഇതുപോലെ സൈഡിൽ വെച്ചു. ഈ സൈഡിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഫോൾഡ് ചെയ്ത ഭാഗത്തല്ല വെക്കേണ്ടത്, ഫോൾഡ് ഇല്ലാത്ത രണ്ട് പീസായിട്ടുള്ള ഭാഗത്ത് വേണം വെക്കാൻ. എന്നിട്ട് ഇതുപോലെ സ്കെയിലോ ടാപ്പോ എന്തെങ്കിലും എടുത്തിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ആ ഷേപ്പ് എന്തിനാ വെച്ചാൽ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ഇങ്ങനെ ചെരിഞ്ഞിട്ട് ഇങ്ങനെ വരണമല്ലോ, ആ ഒരു ഷേപ്പാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ സംഭവം കൊടുക്കുക. അപ്പോൾ ഭയങ്കര മിസ്റ്റേക്ക് ആയിപ്പോയി ഞാൻ ചെയ്തത്. പക്ഷേ നിങ്ങളത് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോഴേ തന്നെ, എനിക്കിപ്പോഴും മനസ്സിലായിട്ടുണ്ടായിട്ടില്ല കേട്ടോ. ഞാനിതൊക്കെ കട്ടൊക്കെ ചെയ്ത് ഉള്ളിലുള്ള മെറ്റീരിയൽ വരെ കട്ട് ചെയ്ത് മെറ്റീരിയലൊക്കെ കുറച്ച് വേസ്റ്റായിപ്പോയി ഇങ്ങനെ ചെയ്തതുകൊണ്ട്. എന്നിട്ട് ഞാൻ നാല് മീറ്റർ എക്സ്ട്രാ എടുത്തിട്ട് അടിയിൽ കൊടുക്കാൻ, നമുക്ക് അടിയിൽ നല്ല എനിക്ക് എൻ്റെ മുഖം അത്യാവശ്യം ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഒരു രീതിക്ക് വേണമെന്നുള്ളതുകൊണ്ട് നാല് മീറ്റർ വീണ്ടും ഞാൻ എടുത്തിട്ട് വീണ്ടും ഞാൻ ആ പൊട്ടത്തി ഞാൻ ഞാൻ എന്ത് ചെയ്തു, ട്വൻറ്റി വൺ ഇഞ്ചിൽ ഒരു ഇഞ്ച് കുറച്ചിട്ട് ട്വൻറ്റി ഇഞ്ചിൽ തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയി. കണ്ടോ, ഇത് ഞാൻ മാർക്ക് ചെയ്യുന്നത് കണ്ടോ, ഒരു ഇഞ്ച് കുറച്ചിട്ട് ഫുൾ ആ ട്വൻറ്റി ഇഞ്ചിൽ തന്നെ കട്ട് ചെയ്തിട്ട് എടുത്തു. അപ്പം എന്തായി, ആദ്യം പ്രശ്നം എനിക്ക് രണ്ടേ കിട്ടിയിട്ടുണ്ടായി, നാല് മീറ്റർ അപ്പോൾ എട്ട് മീറ്ററിൽ അടിയിൽ കിട്ടൂല. വീണ്ടും ഞാൻ രണ്ട് മീറ്റർ എടുത്തിട്ട് ഈ ട്വൻറ്റി മീറ്റർ ട്വൻറ്റി ഇഞ്ചിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. ഈ മിസ്റ്റേക്കൊക്കെ ഞാൻ മാറ്റുന്നുണ്ട്. മാറ്റുന്നതിന് മുന്നേ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം, പെട്ടെന്ന് വാ.
Green. Tell me with me.
Green, green, colour, yellow,
Green. Yellow. ആ, ഇത് ഏത് കളറ്?
yellow, yellow, yellow.
ഇത് ഏത് colour? Yellow. One,
One, two,
two,
two, two,
three.
three,
ആ, ഓക്കെ. ഇനി Finger use ചെയ്തിട്ടൊന്ന് ആ കൗണ്ട്
three. Red ശരിയല്ലേ? ശരിയല്ലേ? Two, three, four, three. A B C D E F G.
ഒന്നുണ്ടാക്കി. A
H I J K L M N
എല്ലാവരും ചോദിക്കുന്നതാണ് വർക്കും മോളുടെ കാര്യങ്ങളും ഫാമിലിയൊക്കെ എങ്ങനെയാണ് ഒരുമിച്ച് കൊണ്ടുപോകുന്നതെന്നുള്ളത്. എന്നെ പോലെ വർക്കായിട്ടുള്ള എല്ലാവർക്കും വരുന്നൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും മക്കളെ നോക്കാൻ ആരുണ്ട് എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ അല്ലേ. എൻ്റെ ഫാത്തിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും കൂടെ വേണമെന്നൊന്നും ഇല്ല ഓൾക്ക്. ഓൾക്ക് ഉമ്മാൻ്റെ അടുത്തായാലും ആരുടെ അടുത്തായാലും ഓളിങ്ങനെ നിന്നിട്ട് പോകും. ചിലപ്പോഴൊക്കെ എൻ്റെ പേര് ഓഫീസിലൊക്കെ വരും. അങ്ങനെ ഒരു ഇങ്ങനെ നടന്നു പോകുന്ന ഒരു കാര്യമാണ് എൻ്റെ മോളുടെ കാര്യം. ഇപ്പം എൻ്റെ മോൾക്ക് മൂന്ന് വയസ്സാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം എന്തായാലും പ്ലേ സ്കൂളിൽ ചേർക്കണം എന്നുള്ള പ്ലാനിലായിരുന്നു ഞാൻ നിൽക്കുന്നത്. എൻ്റെ സിസിൻ്റെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇവൾക്കും ഭയങ്കര ആഗ്രഹമാട്ടോ. ഇവളെപ്പോഴും അവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വണ്ടീൻ്റെ അടുത്ത് അടുത്ത വരെയൊക്കെ പോവും, എപ്പോഴും പോയിട്ട് വരും, ബാഗൊക്കെ പിടിച്ചിട്ട് പോയിട്ട് വരും. അവിടെ ഒരു ഇൻട്രസ്റ്റ് കണ്ടിട്ടാണ് ഞാൻ ലിറ്റിൽ ജെനി എന്ന് പറയുന്നത് ഇന്റർവെല്ലിൻ്റെ ഒരു കോഴ്സിന് ചേർത്തിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ ക്ലാസ് ആണ് കേട്ടോ. നമ്മൾ പണ്ടിരുന്ന പോലത്തെ ഓൺലൈൻ ക്ലാസ് ഒന്നും അല്ല ഇപ്പോഴത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ. ഓരോ കുട്ടികൾക്കും ഓരോ ടീച്ചേഴ്സാണ് കേട്ടോ. അതാ ഇവരുടെ ഭയങ്കര പ്രത്യേകതയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഞാൻ ഇവളെ ചേർത്തപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് വിചാരിച്ച ടോട്ടൽ ഓൺലൈൻ ക്ലാസ് നമുക്ക് എങ്ങനെ ഉണ്ടാവുക, പണ്ടത്തെ ക്ലാസ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഒരുമിച്ചിട്ട് ഒറ്റ ടീച്ചർ, അല്ല കുറേ കുട്ടികൾക്ക് ഒരു ടീച്ചർ, അങ്ങനെയല്ല ഉണ്ടാവുക. പക്ഷേ ഇവരുടെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ഓരോ ടീച്ചർ, അതും കുറേ ടൈം അവരിരുന്ന് കുട്ടീനെ കളിപ്പിച്ചിട്ടും ആക്കിയിട്ടൊക്കെയാണ്. കാരണം ഒന്നാമത് എൻ്റെ മോൾ ഇരുന്നാൽ ഇരുന്നിടത്ത് ഇരിക്കാത്തൊരു കുട്ടിയാണ് പ്രത്യേകിച്ചിട്ട്. എന്നിട്ടും അവളെ ഈ പിടിച്ചിരുത്തിയിട്ട്, അതും ഈ കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിലിരുന്നിട്ട് പിടിച്ചിരുത്താൻ കഴിവ് ഭയങ്കര സംഭവം കേട്ടോ. കാരണം അവളിങ്ങനെ അവരോട് സംസാരിച്ചുകൊണ്ട് നിന്നിട്ടും കാര്യങ്ങൾ കാര്യങ്ങൾ കൃത്യമായിട്ട് അവൾ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഈ ഒരു കോഴ്സിലൂടെ. ഈ ഇന്റർവെല്ലിൻ്റെ ലിറ്റിൽ ജെനി എന്ന് പറയുന്ന course three to seven year ആയിട്ടുള്ള കുട്ടികൾക്കുള്ളതാണ്. ഇത് നമുക്ക് ഓൾറെഡി സ്കൂളിൽ പോയിട്ടുള്ള കുട്ടികൾക്കാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ജോയിൻ്റ് ആക്കാം, ജോയിൻ ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ നമുക്ക് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ കുട്ടികൾക്ക് ഒരുമിച്ചിട്ട് ഒരു ടീച്ചറല്ലേ. പക്ഷേ ഇവിടെ നമുക്ക് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലായതുകൊണ്ട് തന്നെ കുട്ടിക്ക് കൃത്യമായിട്ട് പഠിക്കാനും ആക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. എൻ്റെ വിലയിൽ ഈ ലിറ്റിൽ ജെനി എന്ന് പറയുന്ന കോഴ്സ് മാത്രമല്ല കേട്ടോ ഉള്ളത്. ഈ പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികൾക്ക് നമുക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സബ്ജക്റ്റ് മാത്രം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് വേണം ഫുള്ളായിട്ട് എടുക്കാം. അതൊക്കെ നമ്മൾ എന്താണ് ആവശ്യം അതനുസരിച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതാണ് അവരുടെ ഒരു പ്രത്യേകത കേട്ടോ. അതിപ്പോൾ സി ബി എസ് ആയിക്കോട്ടെ സ്റ്റേറ്റ് സിലബസ് ആയിക്കോട്ടെ, നമ്മളെ ആവശ്യത്തിന് നമ്മളെ കുട്ടികളെ ഏതാണോ പഠിക്കുന്നത് അതനുസരിച്ചിട്ട് അവർ പഠിപ്പിച്ചു തരും. പോരാത്തതിന് അവർക്ക് പുതിയ വേറൊരു സംഭവം കൂടിയുണ്ട്, പുതിയതല്ല പഴയത് തന്നെ, പക്ഷേ Foundation course എന്ന് പറയുന്ന ഒരു സംഭവം കൂടി അവർക്കുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ കുറച്ച് വലിയ കുട്ടികൾക്ക് എന്താക്കാൻ പറ്റില്ല, ചില കുട്ടികൾക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയണ്ടാവില്ല, ചില കുട്ടികൾക്ക് മാത്രമേ. അപ്പോൾ അവർക്ക് പ്രത്യേകമായിട്ടൊരു ക്ലാസ് ഇവരുടെ അടുത്തുണ്ട്. അങ്ങനെ എഴുതാനും വായിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് മാത്രം വേറെ തന്നെ ഒരു ക്ലാസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇതുപോലെ വർക്കിടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അമ്മമാർക്കും എല്ലാം പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള അമ്മമാർക്കൊക്കെ ഉണ്ടാവില്ല, നമുക്ക് ചിലപ്പം എഡ്യു അത്ര വലിയ എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആൾക്കാർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇതിലെന്തേക്കാ ജോയിൻ്റ് ആക്കാൻ പറ്റൂ കേട്ടോ. പിന്നെ ഇവർക്ക് മെയിൻ ആയിട്ടുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇവർ ഫസ്റ്റ് കുട്ടി ജോയിൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തിയിട്ട് ആ കുട്ടിയുടെ സ്ട്രെങ്ത്തും കപ്പാസിറ്റിയും ഒക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ടീച്ചേഴ്സിനെയും കോഴ്സും ആട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം, ചെക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് ഞാൻ ഇത്രയും വലിയ പൊട്ടത്തരം ചെയ്തു വെച്ചിട്ടുണ്ടെന്ന്. എന്നിട്ട് ഞാൻ ആ സൈസ് അനുസരിച്ചിട്ട് ഇത് കട്ട് ചെയ്യാണ് കേട്ടോ. അതായത് ബോഡി ലെങ്ത്ത് മൈനസ് ചെയ്തിട്ടുള്ള സൈസ് അനുസരിച്ചിട്ട് ഞാനിത് കട്ട് ചെയ്ത് കുറേ മെറ്റീരിയൽ വേസ്റ്റ് ആയിട്ടോ, ശരിക്കും സങ്കടമായിപ്പോയി. ഒരുപാട് മെറ്റീരിയൽ വേസ്റ്റായിട്ട്. ശരിക്കും എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റാറില്ല ഇങ്ങനത്തെ കാര്യത്തിൽ. കാരണം മെറ്റീരിയൽ അത്രയും ഇതാക്കിയിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരുപാട് മെറ്റീരിയൽ എടുക്കുമെങ്കിലും നമ്മളത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ ഇപ്രാവശ്യം മോളുടെ കാര്യത്തിൽ തന്നെ ഇങ്ങനെ പറ്റിപ്പോയി കേട്ടോ. എന്തായാലും അതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്, എല്ലാ ഇതും സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം ഫ്രണ്ട് ലെങ്ത്തും ബാക്ക് ലെങ്ത്തും ഉണ്ടല്ലോ, അതും കൂടി കുറച്ച് സൈസ് എന്താക്കണം, ചെറുതാക്കണം. കറക്റ്റ് സൈസ്, അതായത് ബോഡി, ഇത് മോളുടെ ഫ്രണ്ടിൻ്റെ ടോട്ടൽ ലെങ്ത്താണ് ഈ twenty one and half twenty two inch എന്ന് പറയുന്നത്. അപ്പം കറക്റ്റ് ബോഡി അതിൽ നിന്ന് മൈനസ് ചെയ്താൽ നയൻ ഇഞ്ചോളം ബോഡി വേണം. അത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇത്രയാണ് വരിക, സെവൻറ്റീൻ ഇഞ്ച് അങ്ങനെയൊക്കെയാണ് വരുന്നത്. അത് നിങ്ങളുടെ മോളുടേത് എത്രയാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കേണ്ടത് ആർക്കാണോ വെച്ചാൽ അത് ബോഡി മൈനസ് ചെയ്തിട്ടുള്ള മെഷർമെൻറ്റ് എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ബാക്ക് ലെങ്ത്തും അതുപോലെ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ ഷേപ്പ് ചെയ്തല്ലോ, ആ ഷേപ്പ് ചെയ്തതിൽ ഇതേ ഇതുപോലെ ഒന്നുകൂടെ മടക്കിയിട്ട് വീണ്ടും ഞാനത് ഓൾട്ടറാക്കുകയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്നാമത് തിരക്കിനിടയിൽ കുറച്ച് മിസ്റ്റേക്ക് വന്നു പോയതാണ്. നല്ല തിരക്കായിരുന്നു ഓൾറെഡി. നമുക്ക് മെറ്റീരിയലും മെറ്റീരിയലിൻ്റെ ഇതും പിന്നെ ഡ്രസ്സിൻ്റെതും എല്ലാം കൂടെ നല്ല തിരക്കിലായിരുന്നു ആ ടൈമിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും വലിയൊരു മിസ്റ്റേക്ക് വന്നു പോയത് കേട്ടോ. എന്നിട്ട് ഞാൻ വീണ്ടും ഇത് ഇതേ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട്, അതായത് നമ്മുടെ ഫ്രണ്ട് ലെങ്ത്തിൻ്റെ പീസ് ഇതുപോലെ നടുക്ക് ആ ഒരു സൈഡിൽ വെച്ചു. എന്നിട്ട് അത് വെച്ചിട്ട് ഇതേ ഇതുപോലെ എന്താ ചെയ്തു, മെഷർ ചെയ്തിട്ട് ചെയ്യാണ് ചെയ്തത്. ബാക്ക് ലെങ്ത്ത് ഇതേ ഇവിടുന്ന് ഈ സെൻറ്ററിൽ നിന്ന് ഇതുപോലെ ബാക്ക് ലെങ്ത്ത് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളതെന്ത് ചെയ്യുക, മാർക്ക് ചെയ്ത് കൊടുക്കുക. ദേ ഇതുപോലെ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ എത്ര ടോട്ടൽ ലെങ്ത്ത് അല്ല, ബോഡി ലെങ്ത്ത് മൈനസ് ചെയ്യാൻ മറക്കരുത്. ഞാൻ എടുത്ത് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഇനിയും ഒരു മിസ്റ്റേക്ക് വരരുത്. എൻ്റെ ഈ വീഡിയോ കണ്ടതുകൊണ്ട് നിങ്ങൾക്കൊരു മിസ്റ്റേക്ക് വരരുത്. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തെടുത്തെടുത്ത് പറയുന്നത്. ബോഡി മൈ ബോഡി എന്തായാലും മൈനസ് ചെയ്യണം, കാരണം ബോട്ടം പാർട്ട് അല്ലെങ്കിൽ നല്ല ലോങ് ആയി പോകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ക്രോസ് ആയിട്ട് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം നമുക്കിത് എന്ത് ചെയ്യുക, കട്ട് ചെയ്തെടുക്കുക. ഇത് ആ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് വരച്ചിട്ടുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ആയി. ഇനി നമുക്ക് ഇതിൻ്റെ ബോഡിയാണ് കട്ട് ചെയ്യേണ്ടത്. ബോഡി ഞാൻ ഫസ്റ്റ് തന്നെ കോട്ടണിലാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് കോട്ടണിൽ കട്ട് ചെയ്യാം, എന്നിട്ട് നമുക്ക് നല്ല പീസിൽ കട്ട് ചെയ്യാം.
ഫിറു,
കാരണം നേരത്തെ പോലത്തെ മിസ്റ്റേക്ക് വരണ്ട, നല്ല പീസ് വെറുതെ കളയണ്ടല്ലോ.
നിങ്ങോ അനക്കൊരു ഉപകാരം ചെയ്തെന്നാ.
അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ അല്ലെങ്കിൽ നോർമലായിട്ട് ഞാൻ കോട്ടണിൽ തന്നെയാണ് കട്ട് ചെയ്യുന്നത്.
അല്ല, ഇരുപത്തി മൂന്ന് ഇഞ്ചിന്റെ നാലാക്കി തന്നട്ടെ.
അപ്പോൾ മെഷർമെൻറ്റ്സ് നിങ്ങളുടെ ഇഷ്ടമുള്ളത് എടുക്കാം.
ഇരുപത്തി മൂന്നിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് നീ
നിങ്ങളുടെ ഇഷ്ടമുള്ളത് വെച്ചാൽ സൈസ് കുട്ടിയുടെ സൈസ് അനുസരിച്ചിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ കറക്റ്റായിട്ട് പറയുന്നില്ല എത്രയാണ് എന്താണെന്നുള്ളത്, കാരണം നമ്മൾക്ക് സൈസ് ഓരോ കുട്ടിക്കും ഡിഫറെൻ്റ് ആയിരിക്കും, ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും.
ഇരുപത്തി മൂന്നിനെ ഡിവൈഡ് ചെയ്ത് നാലായിട്ട്
അപ്പം അതിനനുസരിച്ചിട്ടുള്ള മെഷർമെൻറ്റ് എടുക്കുക കേട്ടോ.
വേയോ.
ചെസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക. ഇതിപ്പം ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ അല്ല, ഇത് ജസ്റ്റ് എന്താ പറയുക, നിങ്ങൾക്ക് ഈ ഒരു മോഡൽ സ്റ്റിച്ച് ആക്കാനുള്ള ഒരു ഐഡിയ തരികയാണ്. സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങൾ തന്നെ നോക്കിയിട്ട് നിങ്ങളുടെ കുട്ടിക്ക് എത്ര സൈസാണോ അല്ലെങ്കിൽ നിങ്ങളുടെ കസ്റ്റമർക്ക് എത്ര സൈസാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. കാരണം ഇതിപ്പോൾ എൻ്റെ ഈ ഒരു കുട്ടിയുടെ സൈസ് ആയിരിക്കില്ല നിങ്ങൾക്ക് വേണ്ടത്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ സൈസ് ഇപ്പം ഇതിൽ പറയാത്തത്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും സൈസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ആക്ക്, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ സൈസും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഇത് ആം ഹോൾ ഇതുപോലെ ചെയ്ത് പിന്നെ നെക്ക് ഇതുപോലെ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ബോഡി ഫുൾ മാർക്ക് ചെയ്തിട്ട് ഈ ഒരു സൈസിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് ശരിക്കും ഈ ഒരു മോഡലല്ല വരിക, നമ്മുടെ ബോഡി ഇങ്ങനെ ഒരു മോഡലല്ല. പക്ഷേ ഈ ഒരു ഇതുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക, എളുപ്പത്തിൽ വേറൊരു പാറ്റേണും കൂടി കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്, അതായത് നമ്മുടെ നെക്കിൻ്റെയും ആ ഒരു സ്ലീവ്സ് വരുന്ന ഏരിയയും ഒക്കെ കണ്ടുപിടിക്കാൻ ഈ ഒരു പാറ്റേൺ വളരെയധികം ഉപകാരപ്പെടും നിങ്ങൾക്ക്. അതിനാണ് കേട്ടോ. ഇതുപോലെ ജസ്റ്റ് നമുക്കിനി ബാക്ക് സൈഡും കൂടെ കട്ട് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ ബാക്ക് സൈഡ് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് സിബ് വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സിബ് വെക്കണം, എന്നാലേ കാണാൻ കുട്ടിക്ക് എളുപ്പത്തിൽ കയറുള്ളൂ. സിബ് വെക്കുമ്പം എന്ത് ചെയ്യുക, ഒരു കുറച്ച് കൂടുതൽ വെച്ചിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് നമുക്കിതേ ഈ ഒരു മെഷർമെൻറ്റിൽ ഞാൻ ചെറിയൊരു ഇത് കാണിച്ചു തരാം. ഇതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുക, അതായത് ഈ ഷോൾഡറിൽ നിങ്ങൾ എടുത്തതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുക. എന്നിട്ട് ഇതേ താഴേക്ക് ഇതുപോലെ ഒരു മൂന്ന് മൂന്നര ഇഞ്ച്, അതിപ്പം നമ്മുടെ എന്താ പറയുക കുട്ടിയുടെ ജസ്റ്റ് ഒന്ന് മെഷർ നോക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ മെഷർമെൻറ്റ് നോക്കിയിട്ടാണ് ചെയ്തത്. കുറച്ച് എനിക്ക് നന്ന താഴോട്ടേക്ക് വേണം എന്നുണ്ടായിരുന്നു, നന്ന കയറാതെ കുറച്ച് നല്ലോണം നെക്ക് ഇങ്ങനെ വിത്തായിട്ടുണ്ടാവണം, നല്ല ലെങ്ത് ആയിട്ടുണ്ടാവണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മെഷറാണ് ഞാൻ മെഷർമെൻറ്റാണ് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങളും അതുപോലെ അതിനനുസരിച്ചിട്ടുള്ളത് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഷേപ്പ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇത് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ബാക്കും ഫ്രണ്ടും ഒരുപോലെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം.
Nepali song.
അപ്പോൾ ഇത് നമുക്ക് എന്തായി, ഇതാണ് ശരിക്കും ഇപ്പം നമുക്ക് ബോഡിക്ക് വേണ്ട പീസ്. അപ്പോൾ ഞാനിത് ഇത് അതിൽ നിന്ന് തന്നെ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. വെറുതെ മെറ്റീരിയൽ വേസ്റ്റ് ചെയ്യണ്ടല്ലോ വിചാരിച്ചിട്ട് ആ മെറ്റീരിയലിൽ തന്നെ കട്ട് ചെയ്തെടുത്തു. ഞാൻ മെറ്റീരിയൽ സെലക്ട് ചെയ്യുന്ന വീഡിയോ ഓൾറെഡി ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്യാം. സ്ലീവ്സ് കട്ട് ചെയ്യാനായിട്ട് സ്ലീവ്സിൽ നിങ്ങൾക്ക് എത്ര ലെങ്ത് ആണോ വേണ്ടതെന്ന് നോക്കുക. അതിനേക്കാൾ ഒരു ടു ഇഞ്ചോ ത്രീ ഇഞ്ചോ എക്സ്ട്രാ വെക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എലാസ്റ്റിക് മുകളിലും താഴിലും മുകളിലും താഴെയിലും ആഡാക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ഇതേ സ്ലീവ്സിൻ്റെ എൻഡിൽ ഇതേ ഇതുപോലെ ഷേപ്പ് കൊടുക്കണം. പക്ഷെ ഇങ്ങനെയല്ല, ഇത് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ മാർക്കിങ് കൊടുത്തല്ലോ, ഈ മാർക്കിങ് കൊടുത്തിട്ട് ആ ഏരിയയിലാണിത് ഇതുപോലെയാണ് കൊടുക്കേണ്ടത്. നേരത്തെ ഞാൻ ജസ്റ്റ് വെച്ച് മാർക്ക് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സ്ലീവ്സ് നമുക്ക് രണ്ട് സൈഡിലും വേണമല്ലോ. അപ്പോൾ രണ്ട് സ്ലീവ്സ് നമുക്ക് ഈ ഒരു സെയിം ഇതിൽ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ എന്താക്കാണ്, ഞാനിപ്പോൾ ഏകദേശം എടുത്തിട്ട് ഉണ്ടായിരുന്നത് മൂന്ന് ഇഞ്ചിൻ്റെ സ്ലീവായിരുന്നു. എനിക്ക് അത്രയേ വേണ്ടുള്ളൂ. അതിനേക്കാളും കുറച്ച് എക്സ്ട്രാ കൊടുത്തിട്ടാണ്, അതായത് ടു ഓർ ത്രീ ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കണം. കാരണം എലാസ്റ്റിക് ഇട്ട് മടക്കേണ്ടതാണ്. ത്രീ ഇഞ്ച് തന്നെ കൊടുക്കുക കേട്ടോ. കാരണം ചെറുതായി പോവരുത്, കുറച്ച് വലുതായാലും നമുക്ക് എന്ത് ചെയ്യാം, ഓൾട്ടർ ആക്കാൻ പറ്റും. ചെറുതായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ദേ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലത്തെ രണ്ട് സ്ലീവ് നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം തന്നെ നമുക്ക് സാറ്റിൻ കട്ട് ചെയ്യാം. സാറ്റിൻ കട്ട് ചെയ്യാനായിട്ട് മൂന്ന് ഇഞ്ചാണ് ഞാനവിടെ ഈ ഒരു റൗണ്ട് കൊടുത്തേക്കുന്നത്. അത് ഏകദേശം എല്ലാ കുട്ടിക്കും രണ്ടേ മുക്കാൽ മൂന്നിഞ്ച് തന്നെയാണ് നമുക്ക് വൺ ഇയർ അങ്ങനെയൊക്കെ, വൺ ഇയർ ത്രീ ഇയർ അങ്ങനെയൊക്കെ അങ്ങനെ തന്നെ വരുന്നത്. അത് നമ്മൾ വേസ്റ്റ് എത്രയാണ് നോക്കിയിട്ട് അത് നാലായിട്ട് ഡിവൈഡ് ചെയ്താൽ മതി, അന്നേരം കറക്റ്റ് കിട്ടും. എന്നിട്ട് നമ്മൾ സാറ്റിന് ചുരുക്കിട്ട് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്തിട്ട് ചുരുക്കിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് സാറ്റിൻ്റെ ലെങ്ത്ത് ലെങ്ത്ത് ഇപ്പോൾ നമുക്ക് എത്രയാണോ ടോട്ടൽ ലെങ്ത്ത് വേണ്ടത് അതിന് ബോഡി മൈനസ് ചെയ്തിട്ട് നെറ്റ് എത്രയാണോ കട്ട് ചെയ്തത് അതിൽ നിന്ന് ഒന്നോ രണ്ടോ ഇഞ്ച് കുറച്ചിട്ട് സാറ്റിൻ കട്ട് ചെയ്താൽ മതി. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ദേ നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം.
सोचो संडे संडे का काम है।
ഫസ്റ്റ് തന്നെ സാറ്റിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക.
संडे काम तेरा अच्छा नहीं है ना।
അപ്പം ഇവ രണ്ട് ഡബിളായിട്ട് ഫോൾഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
है
അപ്പം ഒരു ഫോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് ഫോൾഡ് ചെയ്തിട്ട് അവിടെ വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ബോഡിയുടെ മോൾ ഭാഗം ജസ്റ്റ് ഒന്ന് ഇത് ബോഡിയുടെ അല്ല സോറി സ്ലീവ്സിൻ്റെ എൻഡ് ഭാഗം ജസ്റ്റ് ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം.
ഈ ഓ സൈഡ് മോളുടെ ആ
രണ്ട് സൈഡിലും അങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്താലാണ് നമുക്ക് എലാസ്റ്റിക് ഇടാൻ എളുപ്പമാവുക. അതേ കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡിലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ഫസ്റ്റ് നമുക്ക് സ്ലീവ് ചെയ്യാം, എന്നിട്ട് ബാക്കിയിലേക്ക് പോവാം. എന്നിട്ട് നമുക്ക് എലാസ്റ്റിക് ഇത് എലാസ്റ്റിക് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഒരു ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തത്. എന്നിട്ട് നമുക്ക് എലാസ്റ്റിക് ദേ ഇതുപോലെ ഇട്ട് കൊടുത്താൽ ദേ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു രീതിക്ക് ഇങ്ങനെ വരും. അപ്പം ഞാനല്ല സ്റ്റിച്ച് ചെയ്യുന്നത്, ബൈ ആണ്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു വീഡിയോ എനിക്ക് കൃത്യമായിട്ട് ഷൂട്ടാക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും സ്റ്റിച്ചിങ് അറിയുന്ന ആളാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് മനസ്സിലാവും. ഈ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏകദേശം ആ ഒരു സ്ലീവ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളൊരു ഐഡിയ കിട്ടും കേട്ടോ.
അടുക്ക് അടുക്ക്.
ഇതുപോലെ റൗണ്ടായിട്ട് ഇങ്ങനെ ഇരിക്കും നമ്മുടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അതിൻ്റെ ഇടയിൽ വരുന്ന കുഞ്ഞിക്കൈ എൻ്റെ കുഞ്ഞിൻ്റെതാണ് കേട്ടോ. രണ്ട് സൈഡും എലാസ്റ്റിക് ഇപ്പോൾ കാണിച്ചെന്ന പോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ വലിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു സൈഡിൽ വലിച്ചിട്ട് രണ്ട് സൈഡിലും അങ്ങനെ വലിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ബോഡി അടിക്കാം. ബോഡിയുടെ നമ്മൾ കോട്ടൺ കട്ട് ചെയ്തിട്ടുണ്ടായില്ലേ, ആ കോട്ടൺ ഒരു പീസിൽ ഒരു മെറ്റീരിയൽ പീസിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ അടിക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിൽ സാറ്റിൻ്റെ ഒരു പട്ടി, നമ്മൾ പട്ടി എന്നാണ് പറയുന്നത്, നമ്മുടെ ആ പട്ടിയല്ല, ഇത് വേറെ പട്ടിയാണ്. പട്ടി ഇതിനെന്താ പറയുക, മലയാളം കിട്ടുന്നില്ല. ഇപ്പോൾ ഹിന്ദിയിൽ അവരോട് പട്ടി പട്ടി എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് പട്ടി തന്നെയായി അതിൻ്റെ പേര്. ഇതുപോലെ സാറ്റിൻ്റെ ബെൽറ്റ് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ചാക്കാം. ഓക്കെ, എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് കോട്ടൺ ഒന്ന് ആ മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ഒന്ന് ഫിക്സ് ചെയ്യിപ്പിക്കുക ഇതുപോലെ. പിന്നെ നമുക്ക് ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് നമുക്ക് ഈ സൈഡ്സൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ബാക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്യണം. ബാക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്ക് സൈഡ് നമ്മൾ കട്ട് ചെയ്തില്ലേ, അത് ജസ്റ്റ് കോട്ടണിൽ ഫിക്സ് ചെയ്യാം. കോട്ടൺ കോട്ടണുമായിട്ട് ആ ഒരു മെറ്റീരിയൽ ഫിക്സ് ചെയ്യുക. ഫിക്സ് ചെയ്തിട്ട് സ്റ്റിച്ച് ആക്കുക. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് സിബ് വെക്കാം. സിബ് വെക്കാനായിട്ട് ജസ്റ്റ് ആ ഒരു ബോഡിയുടെ ബാക്ക് പോർഷൻ ഇതുപോലെ എടുത്തിട്ട് നല്ല സൈഡിലോട്ടേക്ക് നല്ല സൈഡ് സിബിൻ്റെ നല്ല സൈഡ് വെച്ചിട്ട് ഇതുപോലെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പം അതിനിടയിൽ നൂലൊക്കെ പൊട്ടും, അപ്പം നൂലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും നമ്മൾ രണ്ട് സൈഡ് ഉണ്ടാവുമല്ലോ ബാക്കിൽ സിബ് കൊടുക്കണ്ടേ, ആ രണ്ട് സൈഡിലും ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സിബർ അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാതിരുന്നത്. മുന്നേ ഇട്ടിട്ടുണ്ട്, മുന്നത്തെ വീഡിയോക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. പിന്നെ ദേ ഇതുപോലത്തെ കോട്ടൻ്റെ പീസ്, അതായത് ഇതാണ് ഒറിജിനൽ കോട്ടൻ്റെ പീസ് നമ്മൾ നേരത്തെ കട്ട് ചെയ്തത്.
हाँ उसी है ना।
മുന്നേ നമ്മൾ ആ മെറ്റീരിയൽ ജസ്റ്റ് ഒന്ന് കോട്ടണുമായിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത് എടുത്തതാണ്.
ये आपका पैटर्न है, मेरा नहीं, मैं कुछ नहीं किया।
കാരണം ആ മെറ്റീരിയൽ കുറച്ചിങ്ങനെ വലിയുന്ന ടൈപ്പാണ്. അപ്പോൾ ഡബിൾ കോട്ടൺ വെക്കുകയാണെങ്കിൽ നല്ല വൃത്തിക്ക് സ്ട്രോങ് ആയിട്ട് ബോഡിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
हम्म
അതായത് ഫസ്റ്റ് ഒരു കോട്ടണിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യും, എന്നിട്ട് ഒറിജിനൽ കോട്ടൺ, അതായത് നമ്മൾ കട്ട് ചെയ്ത കോട്ടൺ ഇതേ ഇതുപോലെ നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അതിനിടയിൽ നമ്മൾ ആ സാറ്റിൻ്റെ പട്ടി, അതായത് ആ ബെൽറ്റ് ഉണ്ടല്ലോ, ആ ബെൽറ്റ് ജസ്റ്റ് ഒന്ന് അവിടെ വെക്കാൻ വേണ്ടി മറക്കരുത്. ജസ്റ്റ് അല്ല, നമ്മൾ ആ ഒരു മെഷർമെൻറ്റ് എടുക്കണം, എന്നിട്ട് വേണം വെക്കേണ്ടത്. അതായത് ബോഡിയുടെ ഫ്രണ്ട് ബോഡിയിൽ നമ്മൾ ഓൾറെഡി അറ്റാച്ച് ചെയ്തു. ഇനി ബാക്ക് ബോഡിയിൽ നമുക്കിതുപോലെ കോട്ടൺ വെച്ച് കഴിഞ്ഞാൽ കോട്ടൺ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ വെക്കണം. അത് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
तो बहन का दुबई में बोला, दुबई
हम्म नहीं, कतर में।
ദേ ഓനത് സോറി ബായി അതിങ്ങനെ അടിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ സിബ് ഫസ്റ്റ് അടിക്കുക.
हाथ पे कर है।
സിബ് അടിച്ചിട്ട് ഇതുപോലെ സിബ് സ്റ്റാർട്ട് ചെയ്യുക.
दुबई पूरा भर गया है पानी से। हाँ बोला।
എന്നിട്ട് ഇത് ഇതുപോലെ അടിക്കുക. എന്നിട്ട് നമുക്ക് അവിടുന്ന് ഇത് ഇതുപോലെ ജസ്റ്റ് ആ ഒരു ഫ്രണ്ടിൻ്റെ ആ ഒരു ബെൽറ്റ് ഉണ്ടല്ലോ, ആ ബെൽറ്റ് ജസ്റ്റ് അവിടെ വെച്ചിട്ട് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് അടിക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ പണി. ഈ ഒരു സംഭവം മെഷർമെൻറ്റ് കാര്യമായിട്ട് വേണമെന്നില്ല. ആ ഒരു എത്ര ഇഞ്ചിലാണോ നിങ്ങൾക്ക് ഗ്യാപ്പ് വേണ്ടത് ആ ഇഞ്ചിനനുസരിച്ചിട്ട് ആ ബെൽറ്റ് വെക്കണം, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് സ്ലീവ്സ് അടിക്കാം. സ്ലീവ്സിൻ്റെ പോർഷൻ ഇങ്ങനെ അടിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം കൃത്യമായിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി സൂക്ഷിച്ച് നോക്കൂ ഉണ്ണി, ഇപ്പം കുറച്ചുകൂടി കൃത്യമായിട്ട് മനസ്സിലാവും. അതായത് ആ ഒരു ഒരു ഗ്യാപ്പ് കണ്ട, ആ ഒരു ഗ്യാപ്പിൽ സ്ലീവ്സിൻ്റെ എൻഡ് എലാസ്റ്റിക്കിൻ്റെ ഈ ഒരു സംഭവം ദേ ഇതുപോലെ വെച്ച് കൊടുക്കുക. അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ പണി. പിന്നെ നമുക്ക് അടിയത്തെ പോർഷനിൽ ഇതേ ഇതുപോലെയാണ് ലേസ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊന്നും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് ലേസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഏ
ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത പണിയിലേക്ക് പോവാം. ദേ ഇതാണ് നമ്മുടെ ഫ്രിൽസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ നല്ലോണം ചുരുക്കിട്ട് വെച്ചിട്ടുണ്ട്.
ഉം.
അത്യാവശ്യം നല്ല തിക്കിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് അടിയിലേക്ക് മാത്രം കൊടുക്കാനുള്ളതാണ്, മേലേക്ക് കൊടുക്കാനുള്ളത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ എൻ്റെ മോക്ക് ജസ്റ്റ് അതിൻ്റെ ഇടയിലൊന്ന് ഇട്ട് കൊടു ഇട്ട് നോക്കുകയാണ് കേട്ടോ.
നോക്കട്ടെ ഇങ്ങോട്ട്.
ഓക്കെ, ഇത് എങ്ങനെയുണ്ട്, കറക്റ്റാണോ, ഫിറ്റാണോ, ബോഡിയൊക്കെ എന്താണ് അവസ്ഥ എന്ന് ഓളന്നെ ഇട്ടതാണ്, എന്നെ ഇടാൻ വിടാണ്ട് ഓളന്നെ ഇട്ടിട്ട് നോക്കുകയാണ്.
എടാ, ഇന്ന വീഡിയോയിൽ കാണും.
അപ്പം അടിമറിച്ചിട്ട് ഇട്ടത്, ഓളിട്ടത് കൊണ്ട് ഓളിങ്ങനെ തിരിച്ച് നോക്കുകയാണ് കേട്ടോ, ഇതെന്ത് സംഭവം, ഇതെങ്ങനെ വൈറ്റ് ആണല്ലോ പുറമേ കാണുന്നതെന്ന് വെച്ചിട്ടാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, ബോഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
छुट्टी का दिन आएगा ना, ये करीब बैंक एक बार
ജസ്റ്റ് സൈഡും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലത്തെ ബെൽറ്റ് ബാക്കിൽ കെട്ടി കൊടുക്കാനുള്ള ബെൽറ്റും കൂടെ ആഡ് ചെയ്യാൻ മറക്കരുത്, എന്തായാലും ചെയ്യണം കേട്ടോ.
हाँ, वो कल लेके आएगा।
കാരണം കുഞ്ഞു കുട്ടിയൊക്കെ ആകുമ്പോൾ കുറച്ച് ലൂസിലടിച്ചിട്ട് നമുക്കിതുപോലെ
मैं बोला पुपी, कल एक बार भी बोला उसको।
तो परसों दिन पैसा तो मिल जाएगा छुट्टी का दिन।
ബാക്കിൽ കെട്ടി കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്താൽ മതി.
क्या कतरी का?
അതാകുമ്പോൾ ടൈറ്റിൽ ഇരുന്നോളും.
हम्म
हाँ,
അല്ലാതെ നമ്മൾ ഫസ്റ്റ് തന്നെ ടൈറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നീട് നമുക്കത്
आपका पैसा भी है मेरे पास, चाहिए तो पूछो, मैं लेके जाए।
कितना पैसा?
കുട്ടിക്ക് ഇടാനോ ആക്കാനോ പറ്റത്തില്ല, കുറച്ച് ടൈറ്റായി
फाइव थाउजेंड फाइव हंड्रेड का
नहीं, वो नहीं चाहिए ये मैं
പോവുമല്ലോ. അങ്ങനെ നമ്മൾ രണ്ട് സൈഡും ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
सैलरी भी बाकी है।
രണ്ട് സൈഡിലും നമ്മൾ ദേ ആ ഒരു ബെൽറ്റ് വെച്ചിട്ട് നമ്മൾ
इसलिए तो बोला एक महीना दो महीने साथ में।
साथ में उसका मुश्किल है ना, आपको क्या प्रॉब्लम?
ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇടുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ഇടാൻ മറക്കരുത്.
आपको आपको सिक्सटी थाउजेंड ऐसी आएगा, मुझको मुश्किल है ना।
ഡബിൾ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഭാവിയിൽ നമുക്ക് എന്ത് വേണം, ലൂസാക്കണം എന്ന് തോന്നി നമുക്കത് ലൂസാക്കാൻ പറ്റും. ഉള്ളിൽ കുറച്ച് തുണിയും കൂടി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ
ठीक है। ठीक है भाई।
आपको क्या मुश्किल है?
പറ്റും.
आपको पैसा कमी है।
അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ.
हम्म,
അപ്പം പഠിക്കുന്ന ആളാണെങ്കിലും ട്രൈ ചെയ്യുക സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
आपका बोलने का उसका मालूम है ना मेरा।
ഇതുപോലത്തെ ഫ്രോക്സും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം കേട്ടോ.
वो वो घर है, घर में मिलेगा।
ഓക്കെ, ഇപ്പോൾ നമുക്ക് ഉൾഭാഗത്ത് ലോക്കും കൂടി ചെയ്താൽ അത്
क्या भूख लगता है?
मैं मॉर्निंग कुछ खाया नहीं, इधर भी ऐसे इधर आया।
ഓക്കെ ആയി. ഇനിയിപ്പോൾ നമുക്ക് അടിഭാഗത്തേക്ക് ഇതേ ഇതുപോലെ ഫ്രിൽസ്, ബോഡിയിലേക്ക് ഇതുപോലെ ഫ്രിൽസ് ഇട്ട് കൊടുക്കുക. നമുക്ക് ഫസ്റ്റ് ഇതേ ഈ ഒരു പോർഷൻ വെച്ച് കൊടുത്തു. അതായത് നമ്മൾ ലൈസ് അടിച്ച പോർഷൻ ഫസ്റ്റ് ഇതേ ഇതുപോലെ ബോഡിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രിൽസ് ഇടുക. അതായത് നല്ല ഭാഗം നല്ല ഭാഗം ഒരുമിച്ചിട്ട് വെച്ചിട്ട് വേണം ഫ്രിൽസ് അങ്ങനെ ഇട്ട് കൊടുക്കാൻ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നെറ്റ്, പ്ലെയിൻ നെറ്റ് വെച്ചിട്ട് ഇത് വീണ്ടും നമ്മൾ അതിൻ്റെ മുകളിലേക്ക് പ്ലെയിൻ നെറ്റ് മൂന്ന് ലെയറാണ് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ സ്റ്റാഫ് സോറി സ്റ്റാഫ് എന്ന് പറയണേ കോട്ടൺ വെച്ചു, അല്ല സാറ്റിൻ വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് കോട്ടൺ വെച്ച് കൊടുക്കുക. അത് കോട്ടണും സാറ്റിനും ഒരുമിച്ചിട്ടായിട്ടാണ് തോന്നുന്നു സ്റ്റാഫിനൊക്കെ ആയത്. ഓക്കെ, അപ്പം ഇതാണ് ടോട്ടൽ ഫിനിഷ് ചെയ്തിട്ടുള്ള ലുക്ക് എന്ന് പറയണത്. ബോഡിയും ബോട്ടും ഒക്കെ ജോയിൻ്റ് ഒക്കെ ചെയ്തിട്ട് ഇത് ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ എൻ്റെ മോളുടെ ഒരു ബർത്ത്ഡേ ലുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നേ. അപ്പം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും എക്സ്ട്രാ നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റിച്ചിങ് വീഡിയോസും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഫോട്ടോഷൂട്ടിൻ്റെ. കുറച്ചധികം ഫോട്ടോസ് ഉണ്ടായിരുന്നു, കുറച്ച് ഫോട്ടോസ് ഞാൻ ഇതിൽ ആഡ് ആക്കിയിട്ടുണ്ട്. ഇഷ്ടമായാൽ കമൻറ്റ് ആക്കൂ. ബൈ.